ഹലോ കുട്ടികളെ, എല്ലാവർക്കും ഓപ്പൺ ഔട്ടിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. നിങ്ങളൊരു S S L C വിദ്യാർത്ഥിയാണ് എങ്കിൽ തീർച്ചയായിട്ടും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം എസ് എസ് എൽ സി വിദ്യാർത്ഥികൾക്ക് എക്സാമുമായി ബന്ധപ്പെട്ട് യൂസ്ഫുൾ ആയിട്ടുള്ള ഒരുപാട് വീഡിയോകൾ, I T ഉൾപ്പെടെ എല്ലാ സബ്ജക്റ്റുകളുമായി ബന്ധപ്പെട്ടുള്ള വീഡിയോകൾ ഈ ചാനലിലൂടെ വന്നുകൊണ്ടേയിരിക്കും. സോ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂട്ടുകാർക്ക് എല്ലാവർക്കും ഷെയർ ചെയ്യുകയും ചെയ്യും. ഈ വീഡിയോയിൽ ഞാൻ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് നിങ്ങളിൽ പലർക്കും മനസ്സിലുള്ളൊരു സംശയത്തെക്കുറിച്ചിട്ടാണ്. പല കുട്ടികളും എന്നോട് തന്നെ ചോദിച്ചിട്ടുള്ള ഒരു ചോദ്യത്തിന്റെ മറുപടിയുമൊക്കെയാണ്. കാര്യം മറ്റൊന്നുമല്ല, ഈ ക്രിസ്മസ് പരീക്ഷയ്ക്ക് മാർക്ക് കുറഞ്ഞാൽ അത് S S L C main എക്സാമിനെ ഏതെങ്കിലും രീതിയിൽ ബാധിക്കുമോ എന്നുള്ളത്. ഇങ്ങനൊരു ചോദ്യം കുട്ടികളുടെ മനസ്സിൽ വരാനുള്ള പ്രധാനപ്പെട്ട കാരണം, പല കുട്ടികൾക്കും ക്രിസ്മസ് പരീക്ഷ പ്രതീക്ഷ അത്ര നന്നായിട്ട് എഴുതാൻ കഴിഞ്ഞിട്ടില്ല. അപ്പം പല കുട്ടികൾക്കും സംശയമുണ്ട്, മനസ്സിൽ ആശങ്കയുണ്ട്, ഈ പരീക്ഷയിൽ മാർക്ക് കുറഞ്ഞാൽ അത് അടുത്ത ഫൈനൽ പരീക്ഷ ഏതെങ്കിലും തരത്തിൽ ബാധിക്കുമോ എന്നുള്ളത്. ഇതിന് ഉത്തരം അങ്ങനെ ബാധിക്കുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ബാധിക്കുമെന്ന് തന്നെ പറയേണ്ടി വരും. പക്ഷെ അത് നിങ്ങൾ വിചാരിക്കുന്ന രീതിയിലല്ല. അത് ബാധിച്ചാലും അതിനെ ഓവർകം ചെയ്യാനുള്ള, അതിനെ പരിഹരിക്കാനുള്ള കാര്യങ്ങൾ നമ്മുടെ കയ്യിൽ തന്നെ ഉണ്ട്. അതും ഞാൻ പറഞ്ഞുതരാം. സോ എങ്ങനെയാണ് ആദ്യം ഈ മാർക്ക് ബാധിക്കുക എന്ന് ഞാൻ പറഞ്ഞുതരാം. ഒന്ന്, മിക്ക സ്കൂളുകളിലും ഈ ജനുവരി മാസം മുതൽ റിവിഷൻ തുടങ്ങുന്ന സമയത്ത് കുട്ടികളെ മാർക്കിന്റെ അടിസ്ഥാനത്തിൽ ഡിവൈഡ് ചെയ്തൊരു പരിപാടിയുണ്ട് അല്ലേ? കാറ്റഗറൈസ് ചെയ്യും, ടോപ്പേഴ്സ് ആയിട്ടും ലോവേഴ്സ് ആയിട്ടും എ പ്ലസ് ബാച്ച് ആയിട്ടും എന്താ പറയുക ബി പ്ലസ് ബാച്ച് ആയിട്ടും ഒക്കെ ഇങ്ങനെ പല കാറ്റഗറി ആയിട്ട് തിരിച്ചുകൊണ്ട് നൈറ്റ് ക്ലാസ്സുകളും ഈവനിങ് ക്ലാസ്സുകളും മോർണിംഗ് ക്ലാസ്സുകളും ഒക്കെ നടക്കുന്ന ഒരു ഏർപ്പാടുണ്ട്. ഇതിന്റെ ഇങ്ങനെ ഡിവൈഡ് ചെയ്യാനുള്ള ഒരു ബേസ് കാ ബേസ് മാർക്കായിട്ട് എടുക്കാറുള്ളത്, അല്ലെങ്കിൽ അതിന്റെ ഒരു മാനദണ്ഡമായിട്ട് എടുക്കാറുള്ളത് പലപ്പോഴും ക്രിസ്മസ് പരീക്ഷയിൽ കുട്ടികൾ സ്കോർ ചെയ്തിട്ടുള്ള മാർക്കാണ്. ചില സ്കൂൾ ഓണപരീക്ഷയുടെ മാർക്കെല്ലാം പരിഗണിക്കും, ചില സ്കൂളുകാർ ക്രിസ്മസ് പരീക്ഷയിൽ കിട്ടിയിട്ടുള്ള മാർക്ക് മാത്രമാണ് പരിഗണിക്കുക. അങ്ങനെ ക്രിസ്മസ് പരീക്ഷയിൽ മാത്രം പരിഗണിച്ചുകൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ നിങ്ങളുടെ മാർക്ക് കുറവാണെങ്കിൽ സ്വാഭാവികമായിട്ടും നിങ്ങൾ യഥാർത്ഥത്തിൽ എത്തേണ്ട ഗ്രൂപ്പിലോ കാറ്റഗറിയിലോ ഒന്നുമല്ലാതെ മറ്റേതെങ്കിലും ബാച്ചിലേക്ക് എത്തും. ചിലപ്പോൾ നിങ്ങൾ ടോപ്പേഴ്സിൽ എത്താനുള്ള ഒരു ക്വാളിറ്റി നിങ്ങൾക്ക് ഉണ്ടാവും, പക്ഷേ മാർക്ക് ഇത്തവണ കുറവാണെങ്കിൽ നിങ്ങൾ മറ്റേതെങ്കിലും ബാച്ചിലൊക്കെ എത്തിപ്പോവാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളത് ഒരു കാര്യം അല്ലേ? നല്ല നന്നായി പഠിക്കുന്ന ഒരു കൂടി ചിലപ്പം ക്രിസ്മസ് പരീക്ഷയുടെ മാർക്ക് കുറഞ്ഞതിന്റെ പേരിൽ ചിലപ്പോൾ മറ്റേതെങ്കിലും ഒരു ടോപ്പേഴ്സ് അല്ലാത്ത ആവറേജ് ബാച്ചിലേക്കോ ലോവേഴ്സ് ബാച്ചിലേക്കോ പോകാനുള്ള സാധ്യത ഉണ്ട്. അതൊരു പ്രശ്നം. അതിന് നമുക്ക് ഓവർകം ചെയ്യാനുള്ള കാര്യമുണ്ട്. നിങ്ങൾ ടെൻഷൻ അടിക്കേണ്ട, ഞാൻ പറയാം ഇത് കഴിഞ്ഞ് അടുത്തൊരു കാര്യം കൂടി പറഞ്ഞ ശേഷം. രണ്ടാമത്തെ കാര്യം, ക്രിസ്മസ് പരീക്ഷയ്ക്ക് മാർക്ക് കുറയുന്നത് പിന്നീട് വരുന്ന എസ് എൽ സി പരീക്ഷയുമായി ബന്ധപ്പെട്ട് കുട്ടികളിലെ ഒരു കോൺഫിഡൻസിനെ ബാധിക്കാൻ സാധ്യതയുണ്ട്. അപ്പൊ ക്രിസ്മസ് പരീക്ഷയ്ക്ക് മാർക്ക് കുറവാണെങ്കിൽ കുട്ടികൾക്ക് തന്നെ തോന്നും, അയ്യോ എനിക്ക് മാർക്ക് കുറവാണല്ലോ, ഇതൊക്കെ വെച്ചിട്ട് എനിക്ക് എങ്ങനെ എസ് എൽ സി പരീക്ഷയ്ക്ക് അറ്റൻഡ് ചെയ്യാൻ കഴിയുക, എസ് എൽ സി പരീക്ഷ അറ്റൻഡ് ചെയ്ത് ഇതൊക്കെ തന്നെയായിരിക്കില്ല അവസ്ഥ. കാരണം ഗ്രേഡൊക്കെ നോക്കുമ്പോൾ ഒന്നിന് പോലും എ പ്ലസ് ഇല്ലാത്ത അവസ്ഥ ചിലപ്പോൾ നിങ്ങൾക്ക് ഉണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് ടെൻഷൻ വരാൻ സാധ്യതയുണ്ട്. നിങ്ങളുടെ പാരൻസിന് ടെൻഷൻ വരാം, ടീച്ചേഴ്സും ചിലപ്പം കരുതും ഈ കുട്ടി ഒരു പ്രതീക്ഷ മാർക്കൊന്നും ഇല്ലല്ലോ, എസ് എൽ സി പരീക്ഷയിൽ ഇതേപോലെ ആയിരിക്കുമോ എന്നൊക്കെ. സ്വാഭാവികമായിട്ടും പാരൻസിന്റെ ഭാഗത്തുനിന്നും ടീച്ചേഴ്സിന്റെ ഭാഗത്തുനിന്നുള്ള ഒരു പ്രഷറും നിങ്ങളുടെ അടുത്തേക്ക് വരാൻ സാധ്യതയുണ്ട്. ഈ രീതിയിൽ ഇത് നിങ്ങളെ ബാധിക്കും എന്നുള്ള കാര്യം ഒരു സാധ്യതയുണ്ട്. എല്ലാവരെയും ബാധിക്കണമെന്നില്ല, പക്ഷെ പല കുട്ടികളും അങ്ങനെ ഒരു സാധ്യതയുണ്ട്. പക്ഷെ ഈ രണ്ട് പ്രശ്നങ്ങളും നമുക്ക് ഈസി ആയിട്ട് ഓവർകം ചെയ്യാം. എങ്ങനെയെന്നറിയോ? ഒന്ന്, ആദ്യം പറഞ്ഞ കാര്യം, നിങ്ങൾ ഇപ്പം സ്കൂളിൽ പല കാറ്റഗറി ആയിട്ട് റിവിഷന്റെ സമയത്ത് പല കാറ്റഗറി ആയിട്ട് ഇരിക്കുമ്പോൾ നിങ്ങൾ ഏത് ബാച്ചിലായാലും ഏത് ഗ്രൂപ്പിലായാലും ബേസിക്കലി നിങ്ങൾക്ക് പഠിക്കാനുള്ള പാഠപുസ്തകമോ, അതായത് നിങ്ങളുടെ ടെക്സ്റ്റ് ബുക്കോ not ബുക്കോ ചാപ്റ്റേഴ്സോ സിലബസോ എക്സാമോ ഒന്നും മാറുന്നില്ല, അതെല്ലാവർക്കും ഒരുപോലെ തന്നെയാണ്. അതുകൊണ്ട് നിങ്ങൾ ഏത് ഗ്രൂപ്പിലായാലും നിങ്ങൾ പഠിക്കണമെന്ന് നിങ്ങൾ തീരുമാനിച്ചു കഴിഞ്ഞാൽ ഈസി ആയിട്ട് നിങ്ങൾക്ക് നന്നായിട്ട് പഠിക്കാനും കഴിയും. മാത്രവുമല്ല, നിങ്ങളെ ഞാൻ ഈ കാറ്റഗറിയിൽ അല്ല, ഞാൻ അതിനേക്കാളും മികച്ച കാറ്റഗറിയിൽ എത്തേണ്ട ആളാണെന്ന് നിങ്ങൾക്ക് പ്രൂവ് ചെയ്യാനുള്ള ഒരു വാശിയും കൂടി നിങ്ങൾക്ക് കിട്ടും. അപ്പൊ ഏത് കാറ്റഗറിയിലായി കഴിഞ്ഞാലും അതോർത്ത് നിങ്ങൾ ടെൻഷൻ അടിക്കണം. അതുകൊണ്ട് നിങ്ങളുടെ മാർക്കിനൊന്നും ബാധിക്കില്ല. കാരണം നിങ്ങൾക്ക് നിങ്ങളെയൊക്കെ പഠിപ്പിക്കാൻ ടീച്ചേഴ്സ് ഉണ്ടാവും, നിങ്ങൾക്കുള്ള ബുക്കും കാര്യങ്ങളൊക്കെ സെയിം തന്നെയല്ലേ. നിങ്ങൾ മര്യാദയ്ക്ക് ആ ഗ്രൂപ്പിലിരുന്ന് വൃത്തിയായിട്ട് നിങ്ങൾ പഠിച്ചാൽ ഈസി ആയിട്ട് നിങ്ങൾക്ക് ഏറ്റവും മികച്ച മാർക്കിലേക്ക് എത്താൻ സാധിക്കും. സോ ഏത് ഗ്രൂപ്പിലായാലും കുഴപ്പമൊന്നുമില്ല, നിങ്ങൾക്ക് ഈസി ആയിട്ട് അതിനെ ഓവർകം ചെയ്യാൻ സാധിക്കും. ഒന്നത്. രണ്ടാമത്, ഒരു കോൺഫിഡൻസ് പോകുന്നു പറഞ്ഞൊരു കാര്യമല്ലേ, മാർക്ക് കുറവാണെങ്കിൽ സ്വാഭാവികമാണ് ഒരു കോൺഫിഡൻസ് കുറയും, പാരൻസിന്റെയും ടീച്ചേഴ്സിൻ്റെ അടുത്ത് ഒരു പ്രഷർ കൂടും. അങ്ങനെ ആ ഒരു കോൺഫിഡൻസ് ഗെയിൻ ചെയ്യണമെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് ഉടൻ തന്നെ ഒരു ദിവസം പോലും വൈകാതെ എസ് എസ് സി പരീക്ഷകളുടെ റിവിഷൻ നിങ്ങൾ തുടങ്ങുക. നന്നായിട്ട് പഠിക്കുക. നന്നായിട്ട് പഠിച്ച് ഒരു അഞ്ചോ പത്തോ അല്ലെങ്കിൽ പത്തോ പതിനഞ്ചോ ദിവസം നന്നായിട്ട് പഠിച്ച് കുറേ കാര്യങ്ങളൊക്കെ പഠിച്ചു കഴിയുമ്പോൾ നഷ്ടപ്പെട്ട കോൺഫിഡൻസ് നിങ്ങൾക്ക് തിരിച്ചു വരും. ഓക്കെ, അന്ന് എനിക്ക് മാർക്ക് കുറവായിരുന്നു, ഞാൻ പഠിച്ചിട്ടില്ലായിരുന്നു, പക്ഷേ ഇപ്പോൾ കഴിഞ്ഞ പത്ത് പതിനഞ്ച് ദിവസം വഴി നന്നായി പഠിക്കുന്നുണ്ട്, കുറേ കാര്യങ്ങൾ ഞാൻ പഠിച്ചു കഴിഞ്ഞു എന്നൊരു ചിന്ത നിങ്ങളിലേക്ക് വരുമ്പോൾ തന്നെ പോയ കോൺഫിഡൻസ് താനേ തിരിച്ചു വരും. നിങ്ങൾ അങ്ങനെ നന്നായിട്ട് പഠിക്കുന്നുണ്ട് എന്ന് നിങ്ങളുടെ രക്ഷിതാക്കൾക്കും അധ്യാപകർക്കും മനസ്സിലായി കഴിഞ്ഞാൽ അവരുടെ വന്ന പ്രഷറും കുറയും. ഈ പ്രശ്നം നിങ്ങൾക്ക് ഓവർകം ചെയ്യാൻ സാധിക്കും. സോ നിങ്ങൾക്ക് ക്രിസ്മസ് പരീക്ഷയിൽ മാർക്ക് കുറവാണെങ്കിൽ നിങ്ങൾ അതുകൊണ്ട് തളർന്നു പോവരുത്, നിങ്ങൾ അതുകൊണ്ട് പിന്നോട്ട് പോകരുത്. നിങ്ങൾ പഠിക്കേണ്ട മദർ ടെറസ എന്നൊരു ചാപ്റ്റർ നിങ്ങൾ സ്കൂളിൽ മിക്കവാറും എടുത്തിട്ടുണ്ടാവും. അതിൽ പറയുന്നത് ഇങ്ങനെ, don't you fall down. നിങ്ങൾ ആ ഒരു സ്റ്റെപ്പ് ഇങ്ങനെ കയറി പോയിക്കൊണ്ടിരിക്കുക എസ് എസ് സി പരീക്ഷയിലേക്ക്. നിങ്ങൾ തളർന്നു പോകരുത്. മാർക്ക് കുറവാണെങ്കിൽ ഓക്കെ, എനിക്ക് മാർക്ക് കുറവാണ്, തിരുത്താനുള്ള സമയമായി എന്നൊരു തിരിച്ചറിവോട് കൂടിയിട്ട് ഇനി അങ്ങോട്ട് നന്നായിട്ട് പഠിച്ചാൽ അടിപൊളി മാർക്കോട് കൂടി നിങ്ങൾക്ക് എസ് എസ് സിയിൽ വിജയിക്കാം. അല്ലാതെ മാർക്ക് കുറഞ്ഞു എന്ന് കരുതി സങ്കടപ്പെട്ട് പഠിക്കാതിരുന്നാൽ ഇതേ അവസ്ഥ എസ് എസ് സിയും വരും. മാർക്ക് കുറഞ്ഞാൽ ശരി, മാർക്ക് കുറഞ്ഞു, ഇനി ഞാനിത് ആവർത്തിക്കില്ലാന്ന് തീരുമാനിക്കുക, നന്നായിട്ട് അങ്ങോട്ട് പഠിക്കുക, അത്രയേ ഉള്ളൂ. ഓക്കെ, വീണ്ടും കാണാം. Thank you.